Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. മിലാന ഡിസൈൻസിൻ്റെ വക എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആരോഗ്യപൂർണ്ണമായൊരു വർഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞായിരുന്നു എയ്റ്റ് തേർട്ടിക്കാണ് വീഡിയോ ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് ന്യൂ ഇയർ ഒക്കെയാണ്, ഒരു അടിപൊളി സെയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു സെയിലോട് കൂടിയാണ് ഈ വർഷത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, എല്ലാം നല്ല അടിപൊളി ബ്രാൻഡഡ് കുർത്തീസ്, ഏറ്റവും നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് സെയിൽ എന്ന് പറയുന്നത്. ക്ലിയറൻസ് സെയിലാണ്. പർച്ചേസ് ചെയ്യുന്നവർക്ക് യാതൊരു നഷ്ടവും ഉണ്ടാവില്ല. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. പോസ്റ്റിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ടു ടു ത്രീ വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് വരുന്നത്. നമുക്ക് സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്, പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെ സ്റ്റാഫ് ലീവിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്സപ്പിന് റിപ്ലൈ കുറച്ചൊരു ഡിലേ ഉണ്ടാവും. അപ്പം എന്നാലും നമ്മളൊരു ടു ഡേയ്സിനുള്ളിൽ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് today evening eight thirty P M ആണ്. ആ വീഡിയോയിലെ എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം, വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാം. ഇത് sale video only booking via WhatsApp ആണ്. രണ്ട് നമ്പേഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലേക്ക് പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഒരു നമ്പറിലേ ഷെയർ ചെയ്യാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റിനെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇത് ഞാൻ പേഴ്സണലി പർച്ചേസ് ചെയ്ത് വാഷ് ചെയ്ത് യാതൊരു കംപ്ലയിൻസും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വീണ്ടും പ്രസൻറ്റ് ചെയ്യുന്നതാണ്. കുറച്ച് പീസസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് പ്യുവർ ജോർജറ്റ് പോലെ തന്നെ ഹെവി റയോൺ ആണ് ഫാബ്രിക്. അത് റയോണിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി കൂടിയ വേരിയേഷൻ ആണ് കേട്ടോ. അതിലേക്ക് all over hakoba cut work with puff sleeve ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. സ്ലീവ്സിന് എൻഡിലേക്ക് ഇലാസ്റ്റിക് ആണ്. ഒരു എൽബോഡി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആഫ്റ്റർ വാഷിന് ശേഷം പ്യുവർ ജോർജറ്റ് പോലെ ചെറിയൊരു ഷ്രിങ്കേജ് വരും. ഇപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞാൽ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് അയൺ ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് വരും കേട്ടോ. ഉം. ഇനി ആർക്കെങ്കിലും ഡ്രൈ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ നോർമൽ വാഷാണ്. കുറേ സമയം ഞാൻ മുക്കിയൊക്കെ വെച്ചിട്ടാണ് വാഷ് ചെയ്തത്. സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ സമയം കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്ത് കളറെല്ലാം ഇളകി പോകുന്നു. പക്ഷെ അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഒന്നും വന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ കോൺഫിഡൻറ്റോട് കൂടി പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം സൈസ് മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല ക്വാളിറ്റി കൂടിയ ഡബിൾ എക്സൽ ആണോ ക്വാളിറ്റി കൂടിയ ഹെവി റയോൺ ഫാബ്രിക് ആണ്. നമ്മൾ പേഴ്സണലി പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്ത് യാതൊരു, ഈ റെഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്, കളർ പോവോ പോവോ എന്ന്. പക്ഷെ പോകത്തില്ല കേട്ടോ. ഇത് ആഫ്റ്റർ വാഷിന് ശേഷമുള്ള കളറാണ്. നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. കണ്ടോ, ഒരു വ്യത്യാസവും ഇല്ല. മീഡിയം, ലാർജ്, ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്യുന്നത് എക്സൽ ആണ്. എനിക്ക് ഒരു ഷ്രിങ്കേജും ആഫ്റ്റർ വാഷ് വന്നിട്ടില്ല. അപ്പം സെവൻ ഡബിൾ നയൻ്റെ ബ്രാൻഡഡ് കുർത്തിയായിരുന്നു. ഓഫർ റേറ്റ് അടിപൊളിയാണ്, അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഫ്രീ ഷിപ്പിംഗ്. ഇതിൽ താഴെ ഒരു വില ഇതിന് വരാനില്ല, കാരണം below the purchase rate. New year, നമ്മുടെ ന്യൂ ഇയർ ഗിഫ്റ്റ് ആണ്. ട്രൈ ചെയ്യുന്നു. നെക്സ്റ്റ് ഐറ്റം വരുന്നതും നല്ല ക്രിസ്മസ് കളക്ഷൻ ആയിരുന്നു. Side slitted straight cut, ബ്രാൻഡഡ് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരും ഓഫ് വൈറ്റ് ഷെയ്ഡ്. അതിലേക്ക് നല്ല പ്രീമിയം ബൊട്ടിക് സ്റ്റൈലിലുള്ള എംബ്രോയ്ഡറി വർക്കും ബാദ്ല മിറർ വർക്കുമാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, വെരി കംഫർട്ടബിൾ ആണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. സൈസ് ഏതായിരുന്നാലും സ്മോൾ തൊട്ടല്ലേ?
M L M L
medium, large and X L സൈസസിലാണ് available. ഈ കാണിക്കുന്നത് ലാർജ് സൈസാണ് കേട്ടോ. ആ, പിന്നെ ബോഡി പോർഷനിലേക്ക് ലൈനിങ് ഉണ്ട്. ബ്രാൻഡഡ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, Free shipping. ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര അടിപൊളി ഓഫേഴ്സ് ആണ്. നെക്സ്റ്റ് ഐറ്റം മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടൈ ഡൈ കുർത്തീസ് എപ്പോഴും ട്രെൻഡിങ് ആണ്. ബേസ് കളറ് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്ക് കോഫി ബ്രൗണും യെല്ലോയും അങ്ങനെ പല കളേഴ്സിന്റെ ടൈ ഡൈ ആണ് ചെയ്തേക്കുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ്. ക്രഷ്ഡ് ജോർജറ്റ് ആണ് ഫാബ്രിക്. ഇതിന്റെ ഏറ്റവും നല്ല സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഹാൻഡ് വർക്ക് ആണ്. പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. സെവൻ സെവൻറ്റിയുടെ ബ്രാൻഡഡ് കുർത്തി ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്, Free shipping. Hundred percentage വർത്താണ് കേട്ടോ. സെയിം ഐറ്റം തന്നെ പീക്കോ ഗ്രീൻ ഷെയ്ഡിലും കൂടെ അവൈലബിൾ ആണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ഫുൾ ലെങ്തി ലൈനിങ് അവൈലബിൾ ആണ്. ടൈ ഡൈ ചെയ്ത് വന്നിരിക്കുന്ന ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കിലേക്കുള്ള കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ്. ഓഫർ റേറ്റ് അറുന്നൂറ്റി നാൽപ്പത്. നെക്സ്റ്റ് സെയിം തന്നെ ഗ്രീൻ കളറിൽ അവൈലബിൾ ആണ്. Tie dye kurti, A line cutting, ഒരു ലൈറ്റർ ഒലിവ് ഗ്രീൻ ഷെയ്ഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. പിന്നെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് സ്പെഷ്യാലിറ്റി. ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ടൈ ഡൈ ആണ് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി, എപ്പോഴും ഉണ്ടാവും. ഓഫർ റേറ്റ് അറുന്നൂറ്റി. നെക്സ്റ്റ് ഐറ്റം ഒരു കോഡ് സെറ്റ് ആണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല പ്രൊഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ബ്രാൻഡഡ് ആണ്. മീഡിയം മാത്രമേ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി നല്ല ഓഫറിൽ തരുന്നത്. നല്ല കളറാണ്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഡാർക്ക് ബ്ലൂ. യോക്കിലേക്ക് അജ്രക്ക്, പിന്നെ ക്രോഷ്യോ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നതും സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന രണ്ട് സൈഡിലും എലാസ്റ്റിക് ഉള്ള bottom. Top and bottom collection, medium size, offer rate അടിപൊളിയാണ്, seven forty nine only, free shipping. Next same item medium size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് ഓൾസോ ബോത്ത് സൈഡിലും എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയ ബോട്ടം. അടിപൊളി ഓഫറാണ്, സെവൻ ഫോർട്ടി. നെക്സ്റ്റ് ആയിട്ട് നല്ല ഡാർക്ക് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സും ആ കളർ നന്നായിട്ട് തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഡൾ ഷെയ്ഡ്സ് അല്ല. ക്രോഷോ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കോഡ് സെറ്റ് ആണ്. Single pieces, single size chart, only medium size. That's why rate is seven forty, free shipping, hundred percentage worth buy ആണ്. നെക്സ്റ്റ് നമ്മുടെ ഗ്രീനിഷ് യെല്ലോ ആണ്. നല്ല കളർ ഷെയ്ഡ്, മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ പെർഫെക്റ്റ് കേട്ടോ. കാരണം കോട്ടൺ ആണ്, ഇടാൻ നല്ല സുഖമാണ്. പിന്നെ എന്നാ പറയുന്നത്, നല്ല ഒരു സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ പെർഫെക്റ്റ് ആണ്. നല്ല ബോഡി ഷേപ്പ് ഒക്കെ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. മീഡിയം മാത്രമേ ഉള്ളൂ. Top and bottom co-ord set, offer rate വരുന്നത്, ബാക്ക് സൈഡിൽ ഇതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ് ഉണ്ട് കേട്ടോ എല്ലാം കാണിച്ചതിന്. ഓഫർ റേറ്റ് വരുന്നത് seven forty, free shipping. Next item വരുന്നത് മീഡിയം സൈസാണ്. പിനാഫോർ, അതായത് ഒരു കൈൻഡ് ഓഫ് റോംബർ ഡ്രസ്സാണ്. വിചിത്ര സിൽക്കും അജറക്കുമാണ്. കോളർ നെക്കാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം മാത്രമേ ഉള്ളൂ. സ്മോൾ സൈസുകാർക്കും യൂസ് ചെയ്യാം. ഓഫർ റേറ്റ് വരുന്നത് two double nine, free shipping. നമ്മളൊരു ഫൈവ് ഡബിൾ നയൻ കൊടുത്ത പ്രൊഡക്റ്റ് ആണ്. സെയിം ഐറ്റം തന്നെ കളർ വേരിയേഷൻ ആണ്. രാമ ഗ്രീൻ, രാമ ബ്ലൂവും നമ്മുടെ ഒരു കോഫിയും കൂടെ ചേർന്ന കോമ്പിനേഷൻ. പിനാഫോർ ഡ്രസ്, റോംബർ ഡ്രസ്, എങ്ങനെ വേണേലും പറയാം. ഡങ്കിരി മോഡലിൽ വരുന്ന അജറക് വിചിത്ര കോമ്പിനേഷനിൽ വന്നിരുന്ന കുർത്തിയാണ്. മീഡിയം ഉള്ളൂ. Offer rate two double nine. Next നല്ല ഭംഗിയുള്ള, ഇപ്പോഴത്തെ എല്ലാ ഫങ്ഷൻസ്, സെലിബ്രിറ്റീസിന്റെ ഫങ്ഷൻസ് ഒക്കെ എടുത്ത് നോക്കി എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു കളറാണ് ഡാർക്കർ ബോട്ടിൽ ഗ്രീൻ. അപ്പോൾ ഡാർക്കർ ബോട്ടിൽ ഗ്രീനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ സിൽവർ ബീഡ്സും കൂടെ കൊടുത്ത് ഹെവി ഹാൻഡ് വർക്കും സെൻട്രലിൽ പ്ലീറ്റ്സ് ആണ്. ഏതൊരു ഓൺലൈൻ ബൊട്ടിക്സ് എടുത്ത് നോക്കിയാലും സെൻട്രൽ പ്ലീറ്റ്സ് ആണ് ഇപ്പോൾ ട്രെൻഡിങ്. ഭയങ്കര രസമാണ് ഇടാൻ, ഭയങ്കര സുഖമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ബാക്കിൽ വണ്ണം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് എ ലൈൻ കട്ടിങ് ആണ്. സെവൻ ഡബിൾ നയനിന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തൊമ്പത്, lesser than the wholesale price. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, കിട്ടുന്നവർ ഭയങ്കര ലക്കിയാണ്. സെയിം ഐറ്റം തന്നെ, സെയിം ഫീച്ചേഴ്സ്, നല്ല ഡാർക്കർ ഞാറയ്ക്ക കളർ. ഞാറയ്ക്ക കളർ വന്നിട്ട് സിൽവർ ബീഡ്സ്, സെൻട്രലിൽ നല്ല പ്ലീറ്റ്സ്. ഇതൊക്കെ ഒന്ന് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ. അത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. സെവൻ ഡബിൾ നയനിന്റെ ഒക്കെ ഒരു പ്രോഡക്റ്റ് നമുക്ക് പിന്നെ ഫൈവ് ഫൈവ് എയ്റ്റി നയൻ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സൂപ്പറാണ്. അഞ്ഞൂറ്റി എൺപത്തൊമ്പതിന്റെ പ്രൊഡക്റ്റ് അല്ല, സെവൻ ഡബിൾ നയനിന്റെ പ്രൊഡക്റ്റാണ് ഈ റേറ്റിൽ തരുന്നത് കേട്ടോ. നെക്സ്റ്റ് പിങ്ക് ആണ്. മീഡിയം, ലാർജ്, ഡബിൾ. നല്ല പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി റാണി പിങ്ക് ഷെയ്ഡ്. ഇത് മാത്രം മതി ഒരു ഫംഗ്ഷന്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സെൻട്രലിൽ പ്ലീറ്റ്സ് ആണ്. അത് നല്ല ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ്. നല്ല ക്വാളിറ്റി കൂടിയ സിൽവർ ബീഡ്സ് ആണ്. സെവൻ ഡബിൾ നയനിന്റെ പ്രോഡക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ഫൈവ് എയ്റ്റി നയൻ, ഹൺഡ്രഡ് അല്ല, ഇത് ശരിക്കും ഫ്രീ ആയിട്ട് തരുന്നെന്ന് പറയുന്ന രീതിയാണ്. നല്ല കളറും five eighty nine, free shipping. Next medium size മാത്രമേ ഉള്ളൂ. ഈ ഒരു ഷെയ്ഡ് നോക്കി, ഇതൊക്കെ നല്ല സ്പെഷ്യൽ ഷെയ്ഡാണ്. പാർട്ടി വെയർ ഷെയ്ഡ്സ് ആണ്. പർപ്പിൾ ആണ്. അടിപൊളി ഐറ്റം. സിൽവർ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫൈവ് എയ്റ്റി നയൻ മാത്രമേ ഉള്ളൂ. ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഞാൻ അത്രയും റെക്കമെൻഡ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം മേടിക്കാം. ഫ്രീ ഷിപ്പിങ്ങും കൂടെ അല്ലേ? നെക്സ്റ്റ് നമുക്കൊരു ഫുൾ സെറ്റ് കാണാം. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. യെല്ലോ ഉണ്ട്. മീഡിയോ ലാർജോ അവൈലബിൾ ആണ്. ഒരു മസ്റ്റാർഡ് യെല്ലോയും ഗ്രീനിഷ് യെല്ലോയും കൂടെ ഒക്കെ കൂടിയ ഒരു ഡാർക്കർ ഷെയ്ഡാണ് കേട്ടോ.
ബ്രൈറ്റർ അല്ല, ഡസ്റ്റി ചാർട്ടാണ്, ഡാർക്കർ ഷെയ്ഡാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് സിമ്പിൾ ഷെയ്ഡ്സ് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു പോട്ട് നെക്ക് ഷേപ്പാണ് കൊടുത്തേക്കുന്നത്. സ്വീറ്റ് ഹാർട്ട് നെക്ക് ലൈൻ ആണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, മീഡിയം ലാർജും ഉണ്ട്. പിന്നെ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല പോപ്പുലർ ആയിട്ടുള്ള ബ്രാൻഡിന്റെ കുർത്തിയാണ്. ലഹരിയ പാറ്റേണിൽ വരുന്ന bottom, two point five metre ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ലഹരിയ വിത്ത് അജറ കോമ്പിനേഷനിലേക്ക് വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഫുൾ സെറ്റാണ്. തൗസൻഡ് എയ്റ്റി നയനിന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഫർ റേറ്റ് വെറും simple eight double nine full set cotton ആണ്. ട്രൈ ചെയ്ത് നെക്സ്റ്റ് പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയൊരു ഐറ്റം ആയിരുന്നു ഇത്. അപ്പം ഇത് റീസ്റ്റോക്ക് വന്ന് ഇനിയിപ്പോൾ ഒരു മീഡിയം സൈസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. നല്ല പ്യോർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ടായിട്ട് അംബിക നെക്ക് വന്ന് ഹെവി ഹാൻഡ് വർക്കോട് കൂടി വന്നിരിക്കുന്ന അടിപൊളി ഐറ്റം ആയിരുന്നു കേട്ടോ. നല്ല നമ്മൾ റെക്കമെൻഡ് ചെയ്ത് കസ്റ്റമേഴ്സിനെ കൊണ്ട് എടുപ്പിക്കുന്ന കാറ്റലോഗാണ്. ബോട്ടം പീസ് വരുന്നതും ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. അപ്പോൾ പ്രൊഡക്റ്റിന്റെ റേറ്റ് വന്നിരുന്നത് തൊള്ളായിരത്തി ഇരുപതാണ്. അടിപൊളി ഓഫറാണ്. Seven double nine free shipping, miss ചെയ്യല് കേട്ടോ. ആ അടുത്തത് സെയിം ഐറ്റത്തിന് തന്നെ കളർ ഡിഫറൻസ് ആണ്. ഇതിന്റെ ബേസ് ആയിട്ട് വരുന്നത് ഒരു ബ്ലൂ ആണ്. ബ്യൂട്ടിഫുൾ ഫ്ലോറൽ. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് നേരിട്ട് കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ആ, നല്ല കോട്ടൺ ലൈനിങ്, ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക്. ബോട്ടം പീസ് വരുന്നതും സിമിലർ ആണ് ടോപ്പിനോട് കൂടി തന്നെ. നയൻ ട്വന്റിയുടെ product seven double nine. Co-ord set miss ചെയ്യരുത്, പ്യോർ ആണ് കേട്ടോ പ്രൊഡക്റ്റ്. നെക്സ്റ്റ് നമുക്കൊരു സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് കലംകാരി ടോപ്പാണ് വന്നേക്കുന്നത്. യോക്കിലേക്ക് വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ആണ്. പിന്നെ സെന്ററിൽ ഒരു പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി കലംകാരി പ്രിന്റഡ് ദുപ്പട്ട, മൾട്ടി പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. കലംകാരി ഉണ്ട്, അജ്രക്കുണ്ട്, സാംഗനേരി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ് ഉള്ള ബോട്ടം. ഓൺലി മീഡിയം സൈസ്, സ്മോളുകാർക്ക് ഓപ്റ്റ് ചെയ്യാം. ഓഫർ റേറ്റ് വരുന്നത് eight double nine, free shipping. Next item വരുന്നത് ബ്രാൻഡഡ് കുർത്തിയാണ്. ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല ഒരു പീച്ച് ആണ് കേട്ടോ. പീച്ചിലേക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ്. Pure pure quality cotton lining, cotton fabric, Jaipur cotton. Bottom piece വരുന്നത് thirty nine to forty inches ലെങ്തിൽ, ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ pockets. This is branded kurti. Offer rate വരുന്നത് eight forty nine, free shipping, less than the purchase rate ആണ്. അടുത്തത് നമ്മുടെ ഒരു കസ്റ്റമർ എടുത്ത് വെപ്പിച്ചിട്ട് ആൻസർ ഇല്ലാണ്ട് പോയതാണ്. അല്ലെങ്കിൽ ഈ ഈ ഒരു പ്രൊഡക്റ്റിന് എന്തോരം ഡിമാൻഡ് വന്നതാണെന്നറിയാവോ? നല്ല ഞാനും യൂസ് ചെയ്യുന്നതാണേ. ഒരു കംപ്ലൈൻസും ഇല്ല. പ്യോർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്, നല്ല ഡാർക്ക് പീച്ച് ഷെയ്ഡിലേക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ്, സെന്ററിൽ പോട്ട്ലി ബട്ടൺസ്. ഡെയിലി വെയർ ആയിട്ട് നല്ല പെർഫെക്റ്റ് പീസാണ് കേട്ടോ. അടിപൊളിയാണ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോയാലും വേർപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വാഷ് ചെയ്ത കളറ് പോകത്തില്ല, പിന്നെ ചുരുങ്ങി പോകത്തില്ല. അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സോട് കൂടിയ കുർത്തിയാണ്.
അതാണ് നമ്മൾ ബ്രാൻഡ്സിന്റെ മേടിക്കുമ്പോൾ കുറച്ചൊരു റേറ്റ് വന്നാൽ പോലും അതിന്റെതായ ക്വാളിറ്റി ആ പ്രൊഡക്റ്റിനുണ്ടാകും കേട്ടോ. പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഭയങ്കര ചീപ്പ് ക്വാളിറ്റി മേടിച്ച് ഒറ്റ വാഷിന് പോകുന്നതിലും ഭേദമാണ് ഇച്ചിരി ഒന്ന് സ്പെൻഡ് ചെയ്ത് നല്ലൊരു സാധനം മേടിച്ച് അങ്ങനെ നിന്നോളും. ബോട്ടം പീസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഫോർട്ടി ഇഞ്ചസ് ലെങ്ത് വരുന്ന ബോട്ടം. തൗസൻഡ് ഹൺഡ്രഡ് ഫോർട്ടി ആയിരുന്നു റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് nine forty nine free shipping. എല്ലാ ടൈപ്പ് ഓഫ് ഫാബ്രിക്, എല്ലാ ടൈപ്പ് ഓഫ് കുർത്തീസും നമ്മൾ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഒരു ഗ്ലേസിംഗ് ഉള്ള ഇങ്ങനെ ഫുള്ളി റണ്ണിങ് സ്റ്റിച്ച് പോകുന്ന നമുക്കൊരു ടെമ്പിൾ വിയർ ആയിട്ടോ അല്ലെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തി. നല്ലൊരു ക്രോഷ്യോ ലേസ് പാച്ച് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു patch work, lace patch work പോകുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. Forty six to forty seven inches length ഉണ്ട്. നല്ല ഷേപ്പിൽ കിടന്നോളും. ബ്രാൻഡഡ് കുർത്തിയാണ്. ഓഫർ റേറ്റ് വരുന്നത് five forty nine free shipping. ഇത് സെവൻ ട്വന്റിയുടെ പ്രൊഡക്റ്റ് ആണ്. അടുത്ത് നമുക്കൊരു ഡാമേജ് കുർത്തി കാണാം. നല്ല കളറാണ്. ഈ കളേഴ്സ് ഒന്നും സത്യം പറഞ്ഞാൽ ഇപ്പം വരാറേ ഇല്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡ്, പിങ്കിന്റെ ഏറ്റവും മനോഹരമായ ഷെയ്ഡാണ്. ആലിയ കട്ടാണ്. അതിലേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. Heavy hand work with beads and mirrors. പക്ഷേ ഇതിനൊരു കംപ്ലൈന്റ് ഉണ്ട്. ഇതിന്റെ എവിടെയോ ഒരു എവിടെയായിരുന്നു ഡാമേജ് പോലെ ഉണ്ടാ ആ ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ഡാമേജ്. ഡാമേജ് എന്നൊന്നും പറയാനില്ല, സൈഡിൽ വിട്ടു പോയതാണ്. അത് നിങ്ങൾ കിട്ടുന്നവരങ്ങ് കൂട്ടി അടിച്ച് വെച്ചാൽ മതി, വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. എക്സൽ സൈസാണ്. ബാക്കിലെ എ ലൈൻ കട്ടിങ്, ഫ്രണ്ടിൽ ആലിയ കട്ട്. നല്ല കുർത്തിയാണ് കേട്ടോ. ഓഫർ റേറ്റ് ആണ് ഇത്. നമ്മളിത് കൊടുത്ത സമയത്ത് എയ്റ്റ് ഫോർട്ടി നയനിന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പം കയ്യിൽ ആ ഒരു കട്ട് വന്നിരിക്കുന്നതുകൊണ്ട് മാത്രം നമ്മൾ തരുന്ന ഓഫർ സിക്സ് ഡബിൾ നയൻ ആണ്. കളറിന് തന്നെ കൊടുക്കണം റേറ്റ്, അത്രയ്ക്ക് നല്ല കളറാണ് കേട്ടോ. അടുത്തത് ഒരു ഡാമേജ് ആണ് കേട്ടോ. Side slitted straight cut X L സൈസിൽ ബ്രാൻഡഡ് കുർത്തിയായിരുന്നു. നല്ല ഗ്രീൻ, ഡാർക്കർ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന് വന്നിരിക്കുന്ന ഡാമേജ് ഒരു പിഞ്ചല് പോലെ വന്നിട്ടുണ്ട് ദേ ഇവിടെ, ഇതുണ്ടോ. അപ്പം നിങ്ങൾക്ക് ഗ്രീൻ കളറ് ഫാബ്രിക് വെച്ചിട്ട് അകത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് സോൾവ് ചെയ്യാമെങ്കിലേ പർച്ചേസ് ചെയ്യാവുള്ളൂ. ഫ്രണ്ടിൽ സെറി വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ലൈനിങ് ക്വാളിറ്റി, സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ ദുപ്പട്ടയൊക്കെ ആണെങ്കിലും ഫുള്ളി ഇത് കണ്ടോ, നല്ല ഫുള്ളി സെറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ബോട്ടം പീസും അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നല്ല സാൻഡൂൺ ഫാബ്രിക്, ചീപ്പ് സാൻഡൂൺ അല്ല, നല്ല സൂപ്പർ സാൻഡൂൺ ഫാബ്രിക്കിൽ സൈഡ് പോക്കറ്റ്സോട് കൂടി വന്നിരുന്ന ഐറ്റം ആയിരുന്നു. തൗസൻഡ് ഹൺഡ്രഡ് ആയിരുന്നു ഈ ഐറ്റത്തിന്റെ റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് seven double nine. Steal buy ആണ്, പക്ഷേ ഈ ഒരു ഇഷ്യൂ ഉണ്ട്, അത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാമെങ്കിൽ പർച്ചേസ് ചെയ്യാം. എക്സൽ ആണ് സൈസ്. അതെ അതെ, ഉടുപ്പായ നല്ലതാണ് പിള്ളേർക്ക് ഉടുപ്പ്. അടുത്തത് നമുക്കൊരു ഓർഗൻസ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പ് ആൻഡ് ദുപ്പട്ടേ ഉള്ളൂ, ബോട്ടം വരുന്നില്ല. ഇതാണ് ടോപ്പ്. ടോപ്പിലേക്ക് ഇങ്ങനെ ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്ത് വന്നേക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് നമ്മുടെ ടോപ്പിന്റെ പീസ് വരുന്നത്. മെറ്റീരിയൽ ആണ് കേട്ടോ, ഓർഗൻസയാണ്. അതുകൊണ്ടാണ് ഇത്രയും ട്രാൻസ്പെറൻസി തോന്നുന്നത്. ലൈനിങ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഇതിൻ്റെ കൂടെ ദുപ്പട്ടയും കൂടെ അവൈലബിൾ ആണ്. ഓർഗൻസ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ട. ഈ ഞാൻ ഈ റെഡൊക്കെ ഇട്ടിട്ട് ഈ കളർ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കളർ പോലും മനസ്സിലാകുന്ന കാണത്തില്ല. പേസ്റ്റൽ യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഫുള്ളി ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ദുപ്പട്ടയെ കൂടെ പോകുന്നുണ്ട്. അപ്പം ടോപ്പും ദുപ്പട്ടയും മാത്രമേ ഉള്ളൂ, ബോട്ടം പീസും ലൈനിങ്ങും വരുന്നില്ല. ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓക്കെ ആയിട്ടുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് പർച്ചേസ് ചെയ്താൽ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. Four double nine top and ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതോടുകൂടി ന്യൂ ഇയർ സെയിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി ഉടനെ അങ്ങ് ഒരു സെയിൽ വീഡിയോ വരുന്നതായിരിക്കത്തില്ല. കുറേ ദിവസമായിട്ട് സെയിൽ തന്നെ ചെയ്യുവാണ്. അപ്പോൾ കട്ട് സൈസസ് ആയതുകൊണ്ട് പലർക്കും നമ്മളോട് ദേഷ്യമുണ്ട്. പക്ഷേ കിട്ടുന്നവർ ഭയങ്കര ലക്കിയാണ്. അവർ ഭയങ്കര താങ്ക്സും പറയുന്നുണ്ട്. Next video today evening eight thirty P M website through and WhatsApp through അത് ബുക്ക് ചെയ്യാം. നമുക്ക് സ്റ്റാഫ് ഞാൻ പറഞ്ഞു ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് പരമാവധി ആളുകൾ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ ഒന്നും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. നിങ്ങൾ തന്നെ ബുക്ക് ചെയ്യുന്നു, നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡെസ്പാച്ച് ചെയ്യുന്നു. അതിനകത്തൊന്നും പേടിക്കേണ്ട കാര്യമില്ല. കസ്റ്റമർ സപ്പോർട്ട് നമ്പർ എപ്പോഴും ആക്റ്റീവാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ I D കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി, നമ്മളത് സോൾവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ happy new year. Next video ആയിട്ട് കാണാം. Thank you.